എല്ലാവർക്കും നമസ്കാരം. അച്ചടക്കത്തിൻ്റെ ആദ്യ പാഠമാണ് നാവടക്കം. നാവിനെ അടക്കിയാൽ നാടിനെ അടക്കിയെന്നാണ് ചൊല്ല്. നിയന്ത്രണം നഷ്ടപ്പെട്ട നാവ് കാട് കത്തിക്കുന്ന തീയാണെന്നും ചുക്കാൻ നഷ്ടപ്പെട്ട കപ്പലാണെന്നുമൊക്കെ വിശുദ്ധനായ യാക്കോബ് ശ്ലീഹ വരച്ചു കാട്ടുന്നുണ്ട് തിരുവചനത്തിലൂടെ. ഗ്രീക്ക് ദാർശനികനായ സോക്രട്ടീസ് യുവാക്കളോട് പറയുന്നു, നിങ്ങൾക്ക് വിജയിക്കുവാൻ മൂന്ന് കാര്യങ്ങളുണ്ടാകണം. ഒന്ന്, സംശുദ്ധമായ മനസ്സ്. രണ്ട്, നിശബ്ദമായ നാവ്. മൂന്ന്, പ്രസന്നമായ വദനം. വായും നാവും സൂക്ഷിക്കുന്നവൻ തൻ്റെ പ്രാണനെ കഷ്ടത്തിൽ നിന്ന് രക്ഷിക്കുന്നുവെന്ന തിരുവചനം നമ്മൾ ഒരിക്കലും മറന്നു പോകരുത്. തിരുക്കുറലിൽ തിരുവള്ളുവർ കുറിക്കുന്നുണ്ട്, നാവെങ്കിലും കാക്ക മറ്റൊന്നും കാക്കാത്തോർ നാശം താൻ ചൊൽപ്പിഴ മൂലം. അർത്ഥമില്ലാത്തതും സാഹചര്യങ്ങൾക്ക് ചേരാത്തതുമായ ശബ്ദങ്ങൾ ഉൽപ്പാദിപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും കരണീയമായിട്ടുള്ളത്. പ്ലൂട്ടാർക്ക് എഴുതുന്നു, a fool cannot hold his tongue. നാവിൻ്റെ ശ്രദ്ധയോടുകൂടിയ ഉപയോഗം ഏറെ അനിവാര്യമാണ്. നാവ് കൊണ്ട് മനുഷ്യരെ തമ്മിലടുപ്പിക്കുന്നവരുണ്ട്. ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്തതും കേട്ടിട്ടില്ലാത്തതുമായ കാര്യങ്ങൾ ആധികാരികതയോടെ പറഞ്ഞ് നുണ പ്രചരിപ്പിക്കുന്നവരുണ്ട്. സാഹചര്യങ്ങൾക്ക് ചേരാത്ത വർത്തമാനം ഉൽപ്പാദിപ്പിച്ച് ഒരു സമൂഹത്തിൻ്റെ സ്വസ്ഥത കെടുത്തുന്നവരുണ്ട്. നാവിൻ്റെ പിഴ മൂലം എത്രയോ കുടുംബങ്ങൾ അസ്വസ്ഥതകളുടെ ചിതയിൽ എരിയുന്നുണ്ട്. എന്നാൽ നാവിൻ്റെ ക്രിയാത്മകമായ ഉപയോഗം ഒരു സമൂഹത്തിൻ്റെ ശരിയായ കെട്ടുപണിക്കും ചാരുതയുള്ള ഗമനത്തിനും കാരണമാകും. പ്രചോദനാത്മകമായ വാക്കുകൾ, സൃഷ്ടിപരതയുള്ള വാക്കുകൾ ഉൽപ്പാദിപ്പിക്കാൻ നമുക്ക് കഴിയും. എരിയുന്ന മനുഷ്യനെ ആശ്വസിപ്പിക്കാനും സങ്കടപ്പെട്ടിരിക്കുന്നവൻ്റെ കണ്ണുനീരിനെ ഒപ്പുവാനും വാക്കുകൾക്ക് കഴിയും. അപ്പോൾ ശരിക്കും നാവിൻ്റെ ക്രിയാത്മകമായ ഉപയോഗം ഏറെ അനിവാര്യമാണ്. ദാർശനികന്മാരൊക്കെ അത് ഊന്നി പറഞ്ഞിട്ടുമുണ്ട്. ഡയോജനീസിൻ്റെ വാക്കുകൾ എങ്ങനെയാണ്? We have two ears and one tongue, so that we would listen more and talk less. കേൾപ്പാൻ വേഗതയും പറവാൻ താമസവും തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഹൃദയം നിറയുന്നതാണല്ലോ വായി പ്രസ്താവിക്കുന്നത്.
മനസ്സ് നന്നായി സൂക്ഷിച്ച് നല്ല ചിന്തകളെയും നല്ല വാക്കുകളെയും ഈ ലോകത്ത് ഉൽപ്പാദിപ്പിക്കാൻ നമുക്ക് കഴിയട്ടെ. സദൃശവാക്യങ്ങൾ ഇരുപത്തിയൊന്നാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം. വായും നാവും സൂക്ഷിക്കുന്നവൻ തൻ്റെ പ്രാണനെ കഷ്ടങ്ങളിൽ നിന്ന് സൂക്ഷിക്കുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം. ഞങ്ങളുടെ സംസാര അവയവമായ നാവിനെ ദൈവസ്തുതിക്കായി നിരന്തരം ഉപയോഗിക്കുവാനും ക്രിയാത്മകമായ വാക്കുകളും ശബ്ദവും ഈ ലോകത്ത് സൃഷ്ടിക്കുവാനും ഇടവരണമേ. നല്ല മനസ്സ് എന്നും കാത്തു സൂക്ഷിക്കാൻ അവിടുത്തെ കൃപയരുളണമേ. ഞങ്ങളാരും യോഗ്യരല്ല. ഈ ലോകത്തിൻ്റെ മാലിന്യവും തിന്മയും പലപ്പോഴും ഞങ്ങളെ കീഴടക്കുന്നു. അവയെ അതിജീവിക്കുവാൻ സ്വർഗീയ ജ്ഞാനം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. അങ്ങയോടുള്ള ഭക്തിയിൽ ഞങ്ങളെ ഉറപ്പിച്ചു നിർത്തണമേ. ഭക്തിയും പ്രകാശവുമുള്ള സൃഷ്ടിപരതയുള്ള നല്ല വർത്തമാനം എക്കാലത്തും പറയുവാൻ വിവേകം ഞങ്ങളിലുണ്ടാകണമേ. ഞങ്ങളുടെ വാക്കുകളെക്കുറിച്ച് എപ്പോഴും ജാഗ്രത സൂക്ഷിക്കുവാൻ ഇടവരണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.